നാടിന്റെ കൂട്ടായ്മയിൽ ഒരു ദശാബ്ദക്കാലമായി തരിശായി കിടക്കുന്ന മണ്ണിൽ പൊന്നു വിളഞ്ഞു. കാസർഗോഡ് ചെറുവത്തൂർ കോയാമ്പുറം പാടശേഖരത്തിലാണ് വർഷങ്ങൾക്ക് ശേഷം നെൽകൃഷി ഇറക്കിയത്.
അറിയാ രണ്ടെണ്ണം അതിലെടുക്ക്, വേറെ തന്നെ രണ്ടെണ്ണം.
കാടങ്കോട് കൊയാമ്പുറം പാടശേഖരം പന്ത്രണ്ട് വർഷമായി തരിശായി കിടക്കുകയായിരുന്നു. പാടശേഖരത്തിൽ കൃഷി സജീവമാക്കാനുള്ള തീരുമാനത്തിന്റെ ഭാഗമായാണ് ഇത്തവണ കൃഷിയിറക്കിയത്. പാടശേഖരത്തിൽ ആറ് ഹെക്ടർ സ്ഥലം കൃഷിയോഗ്യമാക്കി വിത്തെറിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത്, കൃഷിഭവൻ, നീലേശ്വരം അഗ്രോ സർവീസ് സെന്റർ എന്നിവ സംയുക്തമായാണ് കൃഷിയിറക്കിയത്. നാടൊന്നാകെ ഇറങ്ങിയപ്പോൾ മണ്ണിൽ പൊന്നുവിളഞ്ഞു. ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി വി പ്രമീള കൊയ്ത്തുത്സവം ഉദ്ഘാടനം ചെയ്തു.
ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്തിലെ പതിനാലാം വാർഡായ കാടങ്കോട് കൊയാമ്പ്രം സ്ഥലത്ത് പാടശേഖര സമിതിയുടെ നേതൃത്വത്തിലുള്ള കൊയാമ്പ്രം പാടശേഖരത്തിലാണ് നമ്മളിന്ന് വിള കൊയ്യാൻ വേണ്ടി ഇവിടെ എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ അഞ്ച് വർഷക്കാലം തുടർച്ചയായ ഇടപെടലിൻ്റെ ഭാഗമായിട്ട് ഇവിടുത്തെ കർഷകരെയും അതുപോലെ തന്നെ പാടശേഖര കമ്മിറ്റിയെയും കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥന്മാരുടെയും ബ്ലോക്ക് ഉദ്യോഗസ്ഥയായ ബിന്ദു മാഡത്തിൻ്റെയും അതുപോലെ തന്നെ അഗ്രോ സർവീസ് സെൻറ്റർ നീലേശ്വരത്തിൻ്റെയും നല്ല ഇടപെടലിൻ്റെ ഭാഗമായിട്ട് നമ്മൾക്ക് ആറ് ഏക്കർ ഏക്കറോളം വരുന്ന സ്ഥലം നമ്മൾക്ക് കൃഷിയോഗ്യമാക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. നല്ല രീതിയിലുള്ള വിള കൊയ്യാൻ വേണ്ടി നമുക്കിന്നിവിടെ സാധിച്ചിട്ടുണ്ട്.
ഉപ്പുവെള്ളത്തെ പ്രതിരോധിക്കുന്ന ഏഴോം രണ്ട് വിത്തിനമാണ് കൃഷി ചെയ്തത്. കർഷകരും യുവാക്കളും കുട്ടികളുമെല്ലാം എത്തിയതോടെ കൊയ്ത്തുത്സവം നാടിന്റെ ആഘോഷമായി മാറി. Kairali News, Kasaragod.